S T U collectorate March നടത്തി. മാർച്ച് എസ് ടി യു സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം റഹ്മത്തുള്ള ഉദ്ഘാടനം ചെയ്തു.
ക്ഷേമനിധി ആനുകൂല്യങ്ങൾ കുടിശ്ശിക തീർത്ത് ഓണത്തിനുമുമ്പ് നൽകുക, ചുമട്ടുതൊഴിലാളി നിയമം ഭേദഗതി ചെയ്യുക, പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ശമ്പളവും ആനുകൂല്യവും കൃത്യമായി നൽകുക, അംശാദായ വർധനവിന് ആനുപാതികമായി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുക, മത്സ്യ മോട്ടോർ സ്കീം വർക്കേഴ്സ് മേഖലയിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുക, തൊഴിലാളി ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കളക്ടറേറ്റ് മാർച്ച് നടത്തിയത്. ജില്ലാ പ്രസിഡന്റ് വി എ കെ തങ്ങൾ അധ്യക്ഷനായിരുന്നു. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ഹാരിസ് മുഖ്യപ്രഭാഷണം നടത്തി. S T U general secretary Vallanchira Abdul Majeed, ദേശീയ സെക്രട്ടറി സി മുഹമ്മദ് റാഫി, സംസ്ഥാന ഭാരവാഹികളായ K T Kunjan, A Muneera, Athanad Muhammad Kutty, M Ummer master, Naseema Begum എന്നിവരും സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.